Hare krishna. Kannante Odakuzhaliലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ആറാം തീയതി നിർജ്ജല ഏകാദശിയാണ്. പേര് പോലെ തന്നെ ജലപാനം പോലുമില്ലാതെ അനുഷ്ഠിക്കുന്ന ഏകാദശിയാണ് നിർജ്ജല ഏകാദശി. ഹിന്ദുക്കളുടെ ഏറ്റവും പുണ്യകരമായ ഏകാദശി ആചരണങ്ങളിൽ ഒന്നാണ് നിർജ്ജല ഏകാദശി. ഭീമ ഏകാദശി, പാണ്ഡവ നിർജ്ജല ഏകാദശി, പാപനാശിനി ഏകാദശി തുടങ്ങിയ പേരുകളിലും ഇതറിയപ്പെടുന്നു. പത്മപുരാണം, ഭാഗവത പുരാണം, നാരദ പുരാണം തുടങ്ങിയ പുണ്യഗ്രന്ഥങ്ങളിൽ പരാമർശിക്കുന്നത് പോലെ നിർജ്ജല ഏകാദശി ആചരിക്കുന്നത് മറ്റെല്ലാ ഏകാദശി ആചരിക്കുന്നതിൻ്റെ അനുഗ്രഹങ്ങളും നൽകുമെന്ന് മഹർഷി വേദവ്യാസൻ പറയുന്നു. ഈ ഏകാദശി വളരെ പുണ്യകരവും ഐശ്വര്യം, ആനന്ദം, ദീർഘായുസ്, മോക്ഷം എന്നിവ പ്രദാനം ചെയ്യുന്നതുമാണ്. ഈ നിർജ്ജല ഏകാദശിയുടെ വ്രതകഥ കേട്ടാലോ? ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നീ പുരുഷാർത്ഥങ്ങളുടെയും പൂർത്തീകരണം ഉൾക്കൊള്ളുന്ന പവിത്രമായ ഏകാദശി വ്രതം അനുഷ്ഠിക്കാൻ വേദവ്യാസൻ പാണ്ഡവരോട് നിർദ്ദേശിച്ചു. അപ്പോൾ യുധിഷ്ഠിരൻ ഭഗവാനോട് ചോദിച്ചു, ജനാർദ്ദന, ജ്യേഷ്ഠമാസത്തിലെ ശുക്ലപക്ഷത്തിലെ ഏകാദശിയെക്കുറിച്ച് ഒന്ന് പറഞ്ഞു തന്നാലും. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, എല്ലാ പുരാണങ്ങളുടെയും കർത്താവായ വ്യാസമഹർഷി തന്നെ അത് പറഞ്ഞു തരട്ടെ. അപ്പോൾ ഭീമസേനൻ വ്യാസമഹർഷിയോട് പറഞ്ഞു, എൻ്റെ മുത്തച്ഛനും അമ്മയും ദ്രൗപദിയും സഹോദരന്മാരും എല്ലാവരും ഏകാദശി വ്രതങ്ങൾ അനുഷ്ഠിക്കും. എനിക്ക് മാത്രം ഒരു ഏകാദശി വ്രതവും അനുഷ്ഠിക്കാൻ സാധിക്കാറില്ല. കാരണം എനിക്ക് വിശപ്പ് നിയന്ത്രിക്കാൻ കഴിയാറില്ല. എനിക്കും ഏകാദശി എടുക്കാനായിട്ട് ആഗ്രഹമുണ്ട്. എനിക്ക് വർഷം മുഴുവൻ ഒരു ഉപവാസം മാത്രമേ അനുഷ്ഠിക്കാൻ കഴിയൂ. എനിക്ക് സ്വർഗം നേടാൻ കഴിയുന്നതും എല്ലാ ജീവജാലങ്ങളുടെയും ക്ഷേമത്തിന് സംഭാവന നൽകുന്ന ഒരു ഉപവാസത്തെക്കുറിച്ച് ദയവായി അങ്ങ് എനിക്ക് പറഞ്ഞു തരൂ. അപ്പോൾ വ്യാസമഹർഷി പറഞ്ഞു, ജ്യേഷ്ഠമാസത്തിലെ ശുക്ലപക്ഷത്തിലെ നിർജ്ജല ഏകാദശി എടുക്കൂ. മറ്റ് ഇരുപത്തിമൂന്ന് ഏകാദശി എടുത്തില്ലെങ്കിലും ഈ നിർജ്ജല ഏകാദശി വെള്ളം പോലും കുടിക്കാതെ എടുത്താൽ മറ്റ് ഇരുപത്തിമൂന്ന് ഏകാദശിയും എടുത്തതിൻ്റെ ഫലം ലഭിക്കും. മാത്രമല്ല, നിർജ്ജല ഏകാദശി എടുക്കുന്ന ഒരാൾ സർവ്വപാപങ്ങളിൽ നിന്നും മുക്തനാകും. ഇത് കേട്ട് ഭീമൻ നിർജ്ജല ഏകാദശി വളരെ വിശ്വാസത്തോടു കൂടി അനുഷ്ഠിച്ചു. അതുകൊണ്ട് ഈ ഏകാദശി ഭീമ ഏകാദശി എന്ന് അറിയപ്പെടുന്നു. ഈ ഏകാദശിയുടെ വ്രതകഥ ഭക്തിയോടെ കേൾക്കുന്നവരോ പറയുന്നവരോ സ്വർഗരാജ്യത്തിലേക്ക് പോകുന്നു. മാത്രമല്ല, ചതുർദശിയുക്ത അമാവാസി സൂര്യഗ്രഹണ സമയത്ത് ശ്രാദ്ധ അനുഷ്ഠിക്കുന്നതിലൂടെ ലഭിക്കുന്ന പുണ്യങ്ങൾ ഈ കഥ കേൾക്കുന്നതിലൂടെ ലഭിക്കുമെന്നാണ് പുരാണങ്ങൾ പറയുന്നത്.
ഇനി ഈ ഏകാദശി ദിവസം ദാനം ചെയ്യുന്നത് വളരെ നല്ലതാണ്. നിർജ്ജല ഏകാദശി ദിനത്തിൽ ഭക്ഷണം, വസ്ത്രം, വെള്ളം, കുടകൾ എന്നിവ ദാനം ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഈ ഏകാദശി എടുത്താലുള്ള ഫലം എന്ന് പറയുന്നത് പാപങ്ങൾ, നമ്മൾ ഇതുവരെ ചെയ്ത എല്ലാ പാപങ്ങളും നശിക്കുമെന്നാണ്. മാത്രമല്ല, എല്ലാ തീർത്ഥസ്ഥലങ്ങളിലും സന്ദർശിച്ച ഫലം ഈ ഏകാദശി എടുക്കുമ്പോൾ ലഭിക്കും. യമ മരണസമയത്ത് യമദൂതന്മാർ നമ്മളെ തൊടില്ല, വിഷ്ണുദൂതന്മാർ വന്ന് നമ്മളെ വിഷ്ണു ലോകത്തിലേക്ക് കൊണ്ടുപോകുമെന്നാണ് പറയുന്നത്. ഈ ഏകാദശി ജലം പോലും കുടിക്കാതെയാണ് എടുക്കേണ്ടത്. അതുകൊണ്ട് ആരോഗ്യം നോക്കി വേണം നമ്മൾ ഈ ഏകാദശി എടുക്കാനായിട്ട്. പെട്ടെന്ന് നമ്മൾ ഈ ഏകാദശി ദിനത്തിൽ വെള്ളം പോലും കുടിക്കാതെ അങ്ങനെ ഏകാദശി എടുക്കാൻ ആരും ശ്രമിക്കരുത്. പതുക്കെ പതുക്കെ നമ്മളെ ശരീരത്തെ സജ്ജമാക്കിക്കൊണ്ട് വേണം ഈ ഏകാദശി എടുക്കാനായിട്ട്. പറ്റാവുന്നവർ മുഴുവനും ഈ നിർജ്ജലമായിട്ട് ഈ ഏകാദശി എടുക്കാനായിട്ട് ശ്രമിക്കുക. ഇനി എടുക്കാൻ പറ്റാത്തവരെ ഒരിക്കലും വിഷമിക്കരുത്. ഭഗവാന്റെ ഭഗവാനോട് ചേർന്നിരിക്കാനായിട്ട് ശ്രമിക്കുക. എപ്പോഴും ജോലി ചെയ്യുമ്പോഴും എപ്പോഴും നാമങ്ങൾ ജപിക്കുക. പിന്നെ അന്നത്തെ ദിവസം ചൊല്ലേണ്ട നാമങ്ങൾ നിറ പറയുമ്പോൾ വിഷ്ണു ഗായത്രി ചൊല്ലാം, വിഷ്ണു സഹസ്രനാമം ചൊല്ലാം, അഷ്ടോത്തര ശതനാമാവലി ചൊല്ലാം, ഭാഗവതം, ഭഗവത്ഗീത, നാരായണീയം ഇതെല്ലാം വായിക്കുന്നത് വളരെ നല്ലതാണ്. ഭഗവാനോട് ചേർന്നിരിക്കുക. അപ്പോൾ ഉപവാസം അനുഷ്ഠിക്കാൻ സാധിക്കാത്തവർ വിഷമിക്കേണ്ട. നമ്മൾ അന്നത്തെ ദിവസം മുഴുവനും ഭഗവാന്റെ നാമജപത്തിൽ ഏർപ്പെടുക. രാവിലെയും വൈകിട്ടും ഒക്കെ വീട്ടിൽ നാമജപം ചെയ്യുക. സന്ധ്യയ്ക്ക് കുഞ്ഞു കുട്ടികളെയൊക്കെ ഉണ്ടെങ്കിൽ അവരെയൊക്കെ വിളിച്ച് നാമജ നാമജപം ചെയ്യിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഏകാദശി വളരെ സമാധാനത്തോടെ സന്തോഷത്തോടെ എടുക്കാനായിട്ട് ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Hare krishna. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. ഹരി ഹരി ബോൽ.